രേണു സുധി രേണു സുധി തരംഗമായി തുടങ്ങിയിരിക്കുകയാണ്. രേണുവിന് രേണുവിൻ്റെതായിട്ടുള്ള ഒരു കൾച്ചറുണ്ട്. ഈ കൾച്ചറിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ നിരന്തരമായി വീഡിയോകളിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. ബിഗ് ബോസിനകത്ത് കയറിയതിനു ശേഷം ഈ കൾച്ചർ ആദ്യമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഒരുമാതിരിപ്പെട്ടവരുടെ ഒന്നും ശ്രദ്ധയിലത് പെട്ടിട്ടില്ല. രാവിലെ എഴുന്നേറ്റ പാടെ അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ കോഫിയൊക്കെ എടുക്കുന്ന ആ തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രേണു സുധിക്ക് ഒന്ന് തുപ്പണം. തുപ്പാൻ അവിടെ വാഷ് ബേസിൻ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് കാണുന്നത് വേസ്റ്റ് ബിന്നാണ്. ആ വേസ്റ്റ് ബിന്നിലേക്ക് ആരും കാണാതെ ഒരൊറ്റ തുപ്പൽ. അത് കണ്ടസ്റ്റൻസ് ആരും കണ്ടിട്ടില്ല. ഒട്ടുമിക്കവാറും ലൈവ് കണ്ട ആൾക്കാരും അത് ശ്രദ്ധിച്ചു കാണാൻ സാധ്യതയില്ല. പക്ഷെ ലാലേട്ടൻ അത് പൊക്കും. നമുക്കത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. രേണു സുധിയൊക്കെ ബിഗ് ബോസ് പോലുള്ള ഷോകൾ പലയാവർത്തി കണ്ടിട്ടുള്ളവരാണ്. കൃത്യമായിട്ട് ഗൃഹപാഠം ചെയ്തിട്ട് തന്നെയാണ് അവർ ബിഗ് ബോസിലേക്ക് കടന്നിട്ടുള്ളത്. എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിൽ റീച്ച് ഉണ്ടാക്കണം, ഇതൊക്കെ രേണുവിനെ സംബന്ധിച്ച് നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണെന്ന് ഇതിനോടകം താൻ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഈ ജാത്യാലുള്ളത് തൂത്താൽ മാറില്ല എന്ന് പറയുന്നത് പോലെ അത് എത്ര മൂടി വെക്കാൻ ശ്രമിക്കാലും അറിയാതെ ചില സമയങ്ങളിൽ പൊങ്ങി വരും എന്നുള്ളതിന്റെ തെളിവാണ് ബിഗ് ബോസിനുള്ളിലെ വേസ്റ്റ് ബിന്നിലെ തുപ്പ്. മനഃപൂർവ്വമല്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ ക്രൂശിക്കാനും പാടില്ല. ഇത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. കാരണം അങ്ങനെ ജീവിച്ച് ശീലിച്ച ഒരുമാതിരി തറ നിലവാരം പുലർത്തി ജീവിച്ച് വളർന്നു വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ. കണ്ടെടുത്ത് തുപ്പും, കണ്ടതും കേട്ടതും എല്ലാം വിളിച്ചു പറയും, കണ്ടിടത്ത് കിടന്നുറങ്ങാൻ തയ്യാറാകും, കണ്ടമാനം ജീവിക്കുവാനും ഒരു മടിയും ഉണ്ടാവില്ല. ഇതൊക്കെ ഇപ്പോൾ തെളിയിക്കപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ചാനലുകാർ പലയാവർത്തി പറഞ്ഞൊരു കാര്യമുണ്ട്, രേഷ്മ തങ്കച്ചന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത്. അതെ, അടിസ്ഥാന സ്വഭാവം അത് ബിഗ് ബോസിൽ വെളിപ്പെട്ടു വരുമെന്ന് അത് വെളിപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. രേണു സുധി ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് വരെ കട്ട നെഗറ്റീവായിരുന്നു. ഓരോ വീഡിയോകൾ ചെയ്യുമ്പോഴും അതിന്റെ കീഴിൽ മുഴുവൻ രേണുവിനെതിരായിട്ടുള്ള നെഗറ്റീവ് കമന്റുകൾ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയുടെ കീഴിൽ മുഴുവനും പോസിറ്റീവ് കമന്റുകൾ മാത്രമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോകൾ ഒരു ലക്ഷത്തിലധികം ആൾക്കാരിലേക്കാണ് അത് എത്തിച്ചേർന്നത്. അതിൽ തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനം കമന്റുകളും രേണു സുധിയെ സ്നേഹിക്കുന്നവരുടേതാണ്, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടേതാണ്, രേണു വിജയിച്ചിറങ്ങി വരണം എന്ന് ആഗ്രഹിക്കുന്നവരുടേതാണ്. ആരാണ് ഈ കമന്റ് എഴുത്തുകാർ? ഇതുവരെ ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ മറഞ്ഞിരുന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് ചാടിയിറങ്ങിയവരാണോ? ഒരിക്കലുമല്ല. ഇതിനെയാണ് നമ്മൾ പി ആർ വർക്ക് എന്ന് പറയുന്നത്. കണ്ടമാനം ഫേക്ക് I ഡികൾ ഉണ്ടാക്കി പി ആർ വർക്കുകൾ നടത്തുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇതൊന്നും വെറുതെ നടക്കുന്ന കാര്യമല്ല. നല്ല ഒന്നാന്തരമായിട്ട് പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന പരിപാടികൾ തന്നെയാണ്. അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ നൂറുകണക്കിന് കമന്റുകൾ രേഷ്മ തങ്കച്ചനെ സപ്പോർട്ട് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകം അജണ്ട തയ്യാറാക്കി ഒരു കൂട്ടം ആൾക്കാർ പിന്നാമ്പുറങ്ങളിൽ കളി ആരംഭിച്ചു എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഇത്രയും പണമൊക്കെ കൊടുക്കുവാൻ കഴിയുക?
കഴിഞ്ഞ സീസണിൽ ജിൻഡോയെക്കുറിച്ച് നാം കേട്ടതുപോലെ അകത്ത് കയറിയാൽ ജയിച്ചു പുറത്തിറങ്ങണം, ജയിച്ചു പുറത്തിറങ്ങിയാൽ കിട്ടുന്നതിന്റെ ഇത്ര ശതമാനം നിങ്ങൾക്ക്, ഇത്തരത്തിലുള്ള ഒരു കരാർ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അതുകൊണ്ട് കമന്റ് എഴുത്തുകാർ രേണു സുധിക്ക് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അടിയിലും അതുപോലുള്ള കമന്റുകൾ കാണുവാൻ കഴിയും. ഈ കമന്റുകൾ വായിച്ചാൽ ഒരിക്കലും ഇത് പി ആർ വർക്കേഴ്സിന്റെ ആണെന്ന് മനസ്സിലാകത്ത പോലുമില്ല. അത്ര വിദഗ്ധമായിട്ട് ജെന്യുവനായ രീതിയിലാണ് ഈ കമന്റുകളെല്ലാം എഴുതി പിടിപ്പിക്കുന്നത്. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ രേണു സുധിക്ക് അത്ര ഈസി ആയിട്ട് മുൻപോട്ട് പോകാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ പലരും രേണു സുധിയെക്കുറിച്ച് അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. രേണുവിനെ ടാർഗറ്റ് ചെയ്ത് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ഒരു ചർച്ച നടക്കുകയാണ്. നമ്മുടെ ഒനിൽ സാബു, അഭിലാഷ്, പിന്നെ മുൻഷി രഞ്ജിത്ത്, ഈ മൂന്നാൾക്കാരും രേണുവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. മുൻഷി രഞ്ജിത്ത് പറയുന്നുണ്ട്, രേണു ഇവിടേക്ക് കയറി വന്ന സമയത്ത് തന്നെ ഞാനൊരു ചെറിയ കൊട്ട് കൊടുത്തായിരുന്നു. അതായത് എനിക്ക് ഈ റീച്ചൊക്കെ കുറവുള്ള ആളായതുകൊണ്ട് രേണു സുധിയുടെ കൂടെ നിന്ന് ഒരു റീല് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നുവെന്ന്. അത് കേൾക്കുമ്പോൾ സാബു പറയുകയാണ്, ഈ രേണു സുധിയുടെ വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ഫീഡിലേക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും വരാറില്ല. എന്തൊരു തള്ളാണ് ഈ തള്ളുന്നത്, എന്തൊരു കള്ളത്തരമാണ് ഈ പറയുന്നത്. രേണു സുധി സ്റ്റേജിലേക്ക് വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തൊക്കെയാണ് ഈ കാണുന്നത്, സോഷ്യൽ മീഡിയ മുഴുവനും രേണു സുധി നിറഞ്ഞു നിൽക്കുകയാണെന്ന്. പക്ഷേ ഒനിൽ സാബു മാത്രം രേണുവിനെ കുറിച്ച് അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല, തൻ്റെ ഒരു വീഡിയോയും കണ്ടിട്ടുമില്ല. പറയുമ്പോൾ ഇരുവശവും പറയണമല്ലോ. രേണു സുധി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ എനിക്ക് അറിയുകയില്ല എന്ന് പറയുന്നതിൽ കൂടി അവരൊന്നുമല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ ഒനിൽ സാബു നടത്തുന്നത്. അത് കേട്ടിട്ട് അഭിലാഷ് പറയുക, ഹാ കൊള്ളാം, സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നില്ലേ, ഏത് ഫീൽഡിലാണ് അത് വരാത്തത്? ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും എല്ലാവരുടെയും ഫീൽഡിലേക്ക് എത്തും. കാരണം അതുപോലെ വൈറൽ കണ്ടന്റ് ആയിട്ട് നിൽക്കുകയായിരുന്നില്ലേ രേണു സുധി കഴിഞ്ഞ ദിവസം വരെ എന്ന്. അപ്പോൾ ഈ പറയുന്നതിൽ കൂടി ഇവരൊക്കെ രേണു സുധിയെ ഭയപ്പെടുന്നുണ്ട്. രേണു സുധിയുടെ സപ്പോർട്ടിനെ കുറിച്ചും രേണു സുധിയുടെ കളികളെക്കുറിച്ചുമെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ചർച്ചകൾ അതിനകത്ത് നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സംഗതി രംഗം കൊഴുക്കാനുള്ള ഒരു മെറ്റീരിയൽ തന്നെയായിട്ടാണ് ബിഗ് ബോസ് രേണു സുധിയെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വരുന്നത് പോലെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റുമായി Olive Creations നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാവും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും.